ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഒരു സ്റ്റിച്ചിങ് മെഷീൻ വേണമെന്ന്. കുറേ ഞാൻ ആലോചിച്ചു, ഇത് വേണോ, ഞാൻ അനാവശ്യമായിട്ട് ചിലവാക്കണതാണോ എന്നൊക്കെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ തീരുമാനിച്ചു, ശരി സാരില്ല, എൻ്റെ ഫണ്ടിലെ ഒരു അനാവശ്യ ചിലവ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ നാളത്തെ ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ ആയി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കിപ്പോഴേ ഓപ്പൺ ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നല്ല മെഷീനാണ് എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. നോർമൽ ഉഷേരൊക്കെ മെഷീനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ചും കൂടിയും റേറ്റ് കൂടുതലാണ്. രണ്ടായിരം മൂവായിരം രൂപയുടെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഞാനും എൻ്റെ ചങ്കും കൂടി പോയിട്ടായിരുന്നു ഇത് വാങ്ങിച്ചത്. പക്ഷെ ചങ്കിൻ്റെ പേര് ഇവിടെ വെളിപ്പെടുത്താൻ പറ്റില്ല, കാരണം എന്നെപ്പോലെ അതിനെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കല്ല, ആരും കാണാണ്ട് ഒളിച്ചും പാത്തും വന്നിട്ടാണ് എൻ്റെ കൂടെ പാവം വന്നിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ പോയി വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാം.
വായി നോക്കിയിരിക്കാണ്ട് ഒന്ന് വന്ന് സഹായിക്കടി എന്നൊക്കെയുള്ള ഡയലോഗ് വിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ മോള് പറയണേ ഞാൻ വീഡിയോ എടുക്കണോ അല്ലെങ്കിൽ നിനക്ക് അത് ബോക്സ് പൊട്ടിച്ചു തരണോ എന്ന് ചോദിക്കണുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ.
ഓക്കെ, അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ ബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മെഷീൻ വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും എനിക്കറിയാം. അപ്പോൾ അവർക്ക് ഒക്കെ ആവശ്യം വരികയാണെങ്കിൽ ഒന്ന് നോക്കാം, ചെയ്യാം. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ കമ്പനി ശരിക്കും കേട്ടിട്ടുണ്ടായിരുന്ന ഒരു കമ്പനി അല്ല കേട്ടോ. എനിക്ക് ഉഷേനെയും അങ്ങനെയൊക്കെയുള്ള കമ്പനി അറിയാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കടയിലെ ചേട്ടൻ പറഞ്ഞു ഇതിന് ഗ്യാരണ്ടി ഉണ്ട്, പിന്നെ അത് മാത്രമല്ല ഗ്യാരണ്ടി കഴിഞ്ഞിട്ടും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റെഡിയാക്കി തരാം, നമ്മൾ കാശ് കൊടുക്കണം അങ്ങനെ. അപ്പോൾ സർവീസ് ഉണ്ടല്ലോ എന്നുള്ള രീതിക്കാണ് നമ്മളിത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കിതിൻ്റെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതിലൊക്കെ കടക്കാം. നമ്മൾ ഇതിൻ്റെ ഒപ്പം നമുക്ക് കവറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പൊതിഞ്ഞൊക്കെ വെക്കാം. ഓക്കെ ഓക്കെ അല്ലേ? ഇത് കണക്ട് ചെയ്യാനുള്ള വയറ്, മോട്ടർ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഒപ്പം തന്നിട്ടുണ്ട്. അപ്പോൾ മെഷീൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ കമ്പനീനെ കുറിച്ചും ചെറിയ രീതിയിൽ അറിഞ്ഞിരിക്കണത് നല്ലതാണ്.
ബെർനെറ്റ് എന്നാണ് മെഷീൻ്റെ പേര്. എനിക്ക് ആ പേരിനെ ആ പേര് ഞാൻ അധികം അങ്ങനെ കേട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഉഷിയൊക്കെ തന്നെ എനിക്ക് അറിയുള്ളൂ. ഞാനവിടെ ഷോപ്പിൽ പോയി ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതാണ് നല്ലതാണ്, കുഴപ്പമില്ല, സർവീസ് ഉണ്ട്. സർവീസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല കേട്ടോ.
ഇതാണ് അതിൻ്റെ മോട്ടർ കേട്ടോ. അപ്പോൾ മോട്ടർ നമ്മൾ ഇങ്ങനെ അമർത്താണ് ചെയ്യുക. അപ്പോൾ ഇവിടെയാണ് വരുന്നത്. കറണ്ട് ഇല്ലെങ്കിൽ ആരും സ്റ്റിച്ച് ചെയ്യണ്ട, കറണ്ട് ഉള്ളപ്പോൾ മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ എൻ്റെ മൈക്ക് എന്നെ ചതിച്ച കാര്യം ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് ഡയലോഗ് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായ ചില ഭാഗങ്ങളിൽ ശബ്ദം വന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് ഓൺ the സ്പോട്ടിൽ ഞാൻ ശബ്ദം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാലിൻ്റെ അവിടേക്ക് വരുന്ന മോട്ടറാണ്. അതിൽ നല്ല അത്യാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്പീഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോവും, കുഴപ്പമൊന്നുമില്ല. പിന്നെ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രം വർക്ക് ചെയ്യുള്ളൂ, അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ.
പിന്നെ അതിന് അത് വെക്കാനൊരു ബോക്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡൽ മെഷീൻ ഉപയോഗിക്കുന്നത്. ഇത്ര നാൾ ഞാൻ പണ്ടത്തെ മറ്റേ മാനുവലായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതെനിക്ക് ഭയങ്കര കംഫർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. ഭയങ്കരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. എനിക്കിങ്ങനെ എൻ്റേതായ കുഞ്ഞു കുഞ്ഞു ഇഷ്ടങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേ ഒരു ഇഷ്ടം, അതുകൊണ്ട് വാങ്ങി എന്ന് മാത്രം. പിന്നെ വാങ്ങിച്ചത് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു നഷ്ടമൊന്നും പറയാനില്ല. പിന്നെ അതിൽ ഓവർലോക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു സ്റ്റിച്ച് എക്സ്ട്രാ ഉണ്ട്, അല്ല ബാക്കിയുള്ള മെഷീനിലാണെങ്കിൽ ആ സംഭവം ഇല്ല. അപ്പോൾ അത് വരുന്നത് വാങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കൂടുതലുള്ള മെഷീൻ വാങ്ങേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ ഇതായിരുന്നു ബെറ്റർ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് പല തരത്തിലുള്ള സ്റ്റിച്ചൊക്കെ നമുക്കതിൽ കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം കൂടി ഉണ്ട്. അതൊക്കെ ഞാൻ അടിച്ചു നോക്കിയിട്ടോ, അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ടൂൾസൊക്കെ വെച്ച് വരാനായിട്ട് ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ ഉള്ളിൽ അതിൻ്റെ എല്ലാ ടൂൾസും വെക്കും.
തുടക്കത്തിൽ കുറച്ച് നാളെങ്കിലും നമ്മൾ കുറച്ച് സാവധാനത്തിൽ അത് ഉപയോഗിക്കണം. കാരണം അങ്ങനെ റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലല്ല. പിന്നെ ഒരു നന്നാ ഇങ്ങനെ സ്റ്റിച്ചിങ് യൂണിറ്റിലേക്കൊന്നും പറ്റിയൊരു മെഷീനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇതേപോലെ തന്നെ പേഴ്സണലായിട്ട് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഡിസൈനുകൾ ക്രിയേറ്റിവിറ്റി ഉണർത്താൻ പറ്റിയിട്ടുള്ള ഒരു മെഷീനായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കൊരു സന്തോഷവും ഒക്കെ ഉണ്ട്. കാരണം കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു മെഷീൻ വേണം എന്നുള്ളത്. അത് സാധിച്ചതിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചൊക്കെ കോർക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ നോർമൽ മെഷീനിൽ ചെയ്യണ പോലെയല്ല. കുഴപ്പമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവർക്ക് ഈ മെഷീൻ്റെ കമ്പനിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ കോർക്കാം, എന്ത് ചെയ്യാം എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നടക്കാം എന്നുള്ളത് ഭയങ്കര യൂസാണ്.
അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളുള്ള ആൾക്കാർ അതൊക്കെ സാധിപ്പിക്കുക. ഓക്കെ.